You are watching Today News.
ഭരണം തിരിച്ചുപിടിക്കാൻ വർദ്ധിച്ച ആവേശത്തോടെ അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഓഫീസിലെത്തി എൽ ഡി എഫ് പ്രവർത്തകർ. സി പി എം നേതാക്കളോടൊപ്പം പ്രകടനമായി എത്തിയ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
ആവേശം അലകടലായി. സി പി എം പ്രവർത്തകരുടെയും നേതാക്കളുടെയും സാരഥിത്വത്തിൽ പ്രകടനമായി എത്തിയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. കൈവിട്ടുപോയ ഭരണം തിരിച്ചുപിടിക്കാനുള്ള ഊർജവുമായാണ് എൽ ഡി എഫ് പ്രവർത്തകർ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പഞ്ചായത്തിലെ പൊതുവെ ഉള്ള തരംഗം എൽ ഡി എഫിനോടൊപ്പമാണെന്നും വിജയം സുനിശ്ചിതമാണെന്നും സി പി എം നേതാവ് അഡ്വക്കേറ്റ് ടി കെ റഷീദ് അലി പറഞ്ഞു.
പ്രാവശ്യം സ്ഥാനാർത്ഥികളും ഓരോ സ്ഥലത്തിനും വളരെ അനുയോജ്യരായിട്ടില്ല. മാത്രമല്ല, ഞങ്ങൾ ജനങ്ങളുടെ നിന്ന് വലിയ രീതിയിലുള്ള ഒരു അഭിപ്രായ ശേഖരണം നടത്തിയതിന് ശേഷമാണ് നമ്മൾ ഓരോ സ്ഥലത്തും സ്ഥാനാർത്ഥി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വിജയിക്കുക എന്നുള്ളത് മാത്രമല്ല, നല്ല ആധികാരികമായ വിജയം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. വിജയത്തെക്കുറിച്ച് പിന്നെ കുറച്ച് നമ്മൾ ചിന്തിക്കാനില്ല. മറ്റൊരു വിഷയം എന്ന് വെച്ചാൽ, ഇരുപത്തിനാല് സ്ഥാനാർത്ഥികൾ ഇന്നിപ്പോൾ നമ്മൾ നോമിനേഷൻ കൊടുക്കും, പഞ്ചായത്ത് കൊടുക്കുന്നുണ്ട്. നാളെ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുക്കും. മറ്റന്നാൾ അങ്ങാടിപ്പുറം ഡിവിഷനിലെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുക്കും. ഇതാണ് എന്റെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തിയിട്ടുള്ള ക്രമീകരണങ്ങൾ.
അരയും തലയും മുറുക്കി തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഒരുക്കത്തിലാണ് എൽ ഡി എഫ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുന്നോടിയായി നടത്തിയ പ്രകടനം തന്നെ എൽ ഡി എഫിന്റെ ശക്തി വെളിപ്പെടുത്തുന്ന തരത്തിലായിരുന്നു. Today News, Perinthalmanna.
U G S group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.